പ്രിയപ്പെട്ടവരെ നമസ്കാരം. കുറെ ചെറുപ്പക്കാർ, അതും 2000-ന് ശേഷം ജനിച്ച കുറെ ചെറുപ്പക്കാർ, 2000-ലും 2005-ലും ഒരുപക്ഷെ 2010-നുമകത്ത് ജനിച്ച കുറെ ചെറുപ്പക്കാർ പ്രതിഷേധവുമായി തെരുവിലിറങ്ങിയപ്പോൾ ആ രാജ്യം ഭരണകൂടം നിലംപൊത്തുന്നത് നമ്മൾ കണ്ടു. നേപ്പാളിൽ കണ്ടത് ഒരുപക്ഷെ ലോകത്തിലെ എല്ലാ പ്രദേശത്തും നടക്കാവുന്നതാണ്, നടന്നതുമാണ്. തൊട്ട അയൽ രാജ്യമായ ബംഗ്ലാദേശിലും അതുപോലെ നമ്മുടെ തൊട്ട അയൽ രാജ്യമായ ശ്രീലങ്കയിലുമൊക്കെ ഇത് സംഭവിച്ച നമ്മൾ കണ്ടതാണ്. എന്താണ് നേപ്പാളിൽ സംഭവിച്ച ആ കലാപത്തിൽ ഞാൻ ഏറ്റവും അധികം ശ്രദ്ധിച്ചത്? അവരുയർത്തിയ പ്ലക്കാർഡിൽ അവർ ഒരു മുദ്രാവാക്യം ഉയർത്തിയിരുന്നു, ഒരു പ്രത്യേക പുതിയ വാക്ക് അവർ ഉപയോഗിച്ചിരുന്നു, നെപ്പോ കിഡ്സ് എന്ന് പറഞ്ഞൊരു വാക്ക്. അതായത് നെപ്പോട്ടിസം എന്നത് സ്വജനപക്ഷപാതമാണ്. അപ്പൊ സ്വജനപക്ഷപാതത്തിനും അഴിമതിക്കുമെതിരായിട്ടാണ് അവർ സമരരംഗത്തിറങ്ങിയത്. അത് പെട്ടെന്നുണ്ടാകാൻ കാരണമെന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ നിരോധിച്ചതും തന്നെയാണ്. പക്ഷേ സോഷ്യൽ മീഡിയ നിരോധിച്ചതുകൊണ്ട് മാത്രമല്ല ഞാൻ ഈ പറഞ്ഞ ഈ നെപ്പോട്ടിസവും അതുപോലെ തന്നെ ഈ നെപ്പോക്കിഡ്സം, കിട്ടിസം, അതായത് നെപ്പോക്കിഡ്സ് എന്ന് പറയുന്ന ആ സംവിധാനവും. എന്താണ് നെപ്പോക്കിഡ്സം? ഇത് ഈ നേപ്പാളിൽ മാത്രമുള്ള ഒരു സംഭവമാണോ പിന്നെ പ്രതിഭാസമാണോ? അല്ല. നമ്മുടെ കേരളത്തിൽ ഈ നെപ്പോക്കിഡ്സ് ശക്തമായി നടക്കുന്നു, നെപ്പോട്ടിസവും ശക്തമായി നടക്കുന്നുണ്ട്. എന്തായാലും ഈ കലാപം നമ്മുടെ കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു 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 താക്കീതാണ്, അതിൽ കേരളത്തിലെ ജനങ്ങൾക്കൊരു പാഠമാണ്. അത് എന്തൊക്കെയാണ് അത്തരം കാര്യങ്ങൾ നമുക്ക് കൂടുതൽ സംസാരിക്കാം. നിങ്ങൾ തുടരുക. നെപ്പോക്കിഡ്സ് എന്നാണ്, നെപ്പോക്കിഡ്സം എന്നാണ് അവർ ആ വാക്കുകൾ നേപ്പാളിലെ കുട്ടികൾ ഉപയോഗിച്ച വാക്ക്. അതായത് സ്വജനപക്ഷപാതം എന്നതുപോലെ തന്നെ ഭരണകൂടത്തിലിരിക്കുന്ന പ്രധാനമന്ത്രിയും മന്ത്രിമാരുമെല്ലാം അവരുടെ മക്കൾക്ക് വേണ്ടി സ്വജനപക്ഷപാതം നടത്തുന്ന, മക്കളെ സംരക്ഷിച്ച് നിർത്തുക, മക്കളെ പൊന്നുപോലെ സൂക്ഷിക്കുക, നമ്മുടെ ഖജനാവിലെ പണം ഉപയോഗിച്ച് സ്വജനപക്ഷപാതം നടത്തി അഴിമതി നടത്തി മക്കളെ സംരക്ഷിക്കുന്നു. പക്ഷെ അവിടുത്തെ ചെറുപ്പക്കാരെ, അവിടെ കുട്ടികളെ, അവിടുത്തെ യുവാക്കളെ, യുവസമൂഹത്തെ പിന്നെ അംഗീകരിക്കുന്നില്ല, അവരുടെ കാര്യങ്ങൾ പരിഗണിക്കുന്നില്ല. പകരം മക്കൾക്ക് വേണ്ടിയും അതുപോലെ മക്കളെ പോലെ കാണുന്ന തൊട്ടടുത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് വേണം, അതാണ് നെപ്പോ കിഡ്സ് എന്നവർ പറഞ്ഞത്. അവർക്ക് വേണ്ടിയിട്ടും ഒരുപാട് പിന്നെ അനധികൃതമായി കാര്യങ്ങൾ ചെയ്യുന്നു എന്നതാണ്. ഇത് നമ്മുടെ കേരളത്തിൽ സംഭവിക്കുന്നില്ലേ? കേരളത്തിൽ എത്രമാത്രം ആരോപണങ്ങൾ ഉയർന്നതാണ്. സ്വന്തം മകളുടെ പേരിൽ കമ്പനിയിൽ നിന്നും മാസപ്പടി വാങ്ങി മകളുടെ പേപ്പർ കമ്പനിയിലേക്ക് മാറ്റുകയും അതുവഴി പണം സമ്പാദിക്കുകയും ചെയ്ത് നമ്മൾ കണ്ടതാണ്. നാട്ടിൽ ഒരു വിദ്യാഭ്യാസ സമ്പ്രദായത്തിനെതിരെ, അതായത് സ്വാശ്രയ കോളേജുകൾ, ആ വിദ്യാഭ്യാസ സംവിധാനങ്ങൾ, അതിനെതിരെ പ്രക്ഷോഭം നടക്കുകയും സ്വന്തം പാർട്ടിയിലെ ചെറുപ്പക്കാരെ കൊണ്ട് അതിനെതിരെ പ്രക്ഷോഭം നടത്തുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, അതിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ സ്വന്തം മകളെ സംസ്ഥാനത്തിന് പുറത്തുള്ള ഒരു സ്വാശ്രയ കോളേജിൽ കൊണ്ടുവന്ന് പഠിപ്പിക്കാൻ പോയതും പഠിപ്പിച്ച് പുറത്തിറക്കിയതും നമ്മൾ കണ്ടതാണ്. മകനെ അമേരിക്കയിലെ വലിയ സർവകലാശാലയിൽ പഠിപ്പിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെ കേരളത്തിൽ ഈ നെപ്പോട്ടിസം എന്നത് ശക്തമായി നടന്നുകൊണ്ടിരിക്കുകയാണ് രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരുടെ കീഴിൽ. അപ്പൊ ഇത് നേപ്പാളിലെ ഈ കുട്ടികൾ രംഗത്തിറങ്ങിയതുപോലെ ഒരു കാലത്ത് നമ്മുടെ കേരളത്തിൽ രംഗത്ത് ഇറങ്ങാത്തത് എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ ഇത്രയധികം പിന്നെ ആരോപണങ്ങളും അഴിമതി ആരോപണങ്ങളും പച്ചയായി തന്നെ രംഗത്ത് വന്നിട്ടും അന്വേഷണങ്ങൾ നിരവധി നടന്നിട്ടും ഇപ്പോഴും എന്തുകൊണ്ടാണ് പിടിച്ചു നിൽക്കുന്നത് എന്ന് എന്നാൽ കേരളം ഒരു സ്വതന്ത്ര സംസ്ഥാനമല്ല എന്നത് കൊണ്ട് തന്നെയാണ്. അത് രാജ്യത്തിന്റെ മഹാഭാരതം എന്ന് പറയുന്ന ഭാരതത്തിന്റെ ഒരു ഭാഗമായി ഭാരതത്തിന്റെ ഭരണഘടനയ്ക്ക് അത് അനുസൃതമായി പ്രവർത്തിക്കുന്ന ഒരു സംസ്ഥാനം എന്നതുകൊണ്ട് മാത്രമാണ് അതിന് അവിടെ ഇവിടെ ഒരു കലാപം ഉണ്ടാകാത്തത്. എന്ന് വെച്ച് നാളെ ഇത് സംഭവിക്കുമോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ച് നമുക്കൊരു വിവരവുമില്ല. എന്തായാലും തൊട്ടടുത്ത് ശ്രീലങ്കയിൽ നടന്നത് ഇത് തന്നെയാണ്. അവിടെയും ഈ നെപ്പോട്ടിസം, സ്വജനപക്ഷപാതവും അഴിമതിയും കൂത്തരങ്ങായി മാറിയപ്പോൾ പിന്നെ ജനങ്ങൾക്ക് താങ്ങാൻ കഴിയാത്ത അവസ്ഥയിലായപ്പോഴാണ് അവിടെ പെട്ടെന്ന് പെട്രോൾ ലഭിക്കുന്നില്ല എന്ന പേരിൽ പെട്ടെന്നൊരു കലാപം ഉണ്ടായത്. അവിടെയും പെട്ടെന്നുണ്ടാകാനുള്ള കാരണം നേപ്പാളിൽ 26 സോഷ്യൽ മീഡിയകളെ നിരോധിച്ചു എന്നതുപോലെ അവിടെ പെട്ടെന്നുണ്ടായതും ഈ പെട്രോൾ കിട്ടാതെയായി. 2-3 ദിവസം ആൾക്കാർക്ക് പെട്രോൾ കിട്ടാതായി. പെട്രോൾ പമ്പിൽ പോയാൽ പെട്രോൾ കിട്ടുന്നില്ല. അഥവാ അങ്ങനെ ആയപ്പോൾ ആൾക്കാർക്ക് സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥയായി, യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി, ജോലി സ്ഥലത്തും ആശുപത്രികളിലും അതുപോലെ വിദ്യാലയങ്ങളിലും പോകാൻ പറ്റാത്ത അവസ്ഥയായി, ഒരുതരം ഗതാഗതം സ്തംഭിക്കുന്ന അവസ്ഥയായി. അപ്പോഴാണ് അവിടുത്തെ ചെറുപ്പക്കാർ ഈ ശ്രീലങ്കൻ രാജ്യത്തിന്റെ ഭരണകൂടത്തിനെതിരെ പ്രക്ഷോഭം നടത്തുകയും പ്രധാനമന്ത്രിക്കും പ്രസിഡന്റിന്റെയും വസതിക്ക് നേരെ മാർച്ച് നടത്തുകയും ചെയ്തത്. അത് തന്നെയാണ് ഒരുപക്ഷെ നമ്മുടെ ബംഗ്ലാദേശിലും ഏകദേശം അതേ രീതിയിലുള്ള ഒരു സംഭവമാണ് നടന്നത്. ബംഗ്ലാദേശിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ വരുമാനം എന്ന് പറയുന്നത് ഈ ടെക്സ്റ്റൈൽ വ്യാപാര മേഖലയായിരുന്നു. ടെക്സ്റ്റൈൽ വ്യാപാരം അതായത് അവർ രാജ്യത്തിനും ഇന്ത്യക്കും ഇന്ത്യക്ക് പുറത്തും അതുപോലെ അവരുടെ രാജ്യത്തിനും മറ്റു പ്രദേശങ്ങൾക്കും അവർ ടെക്സ്റ്റൈൽസ് ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുകയൊക്കെ ചെയ്യുന്ന വലിയൊരു അവരുടെ സമ്പദ്ഘടനയെ നിയന്ത്രിച്ചു കൊണ്ടിരുന്നത് പോലും ടെക്സ്റ്റൈൽസ് വ്യാപാര മേഖല തന്നെയാണ്. എന്നാൽ കോവിഡ് കഴിഞ്ഞപ്പോൾ ആ ടെക്സ്റ്റൈൽസ് മേഖല അത്രയ്ക്ക് പിന്നെ തകർന്നു. കോവിഡ് കാലത്ത് ടെക്സ്റ്റൈൽസ് മേഖല തകരുകയും അടച്ചു പൂട്ടിയിടുകയും ചെയ്തു. അവിടെ നിന്ന് കോവിഡ് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഉയർത്തിക്കൊണ്ടുവരാൻ അവിടുത്തെ ഭരണകൂടത്തിന് കഴിഞ്ഞില്ല. മാത്രമല്ല, ഭരണകൂടത്തിനെതിരെ നേരത്തെ പറഞ്ഞതുപോലെ സ്വജനപക്ഷപാതവും അഴിമതിയും ആരോപണങ്ങളും ശക്തമായി തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ വന്നപ്പോഴാണ് സാമ്പത്തിക അവരവിടെ ഈ സ്വാതന്ത്ര്യ സമര പോരാളികളായ ആൾക്കാരുടെ മക്കൾക്ക് പ്രത്യേക സംവരണം ഏർപ്പെടുത്തി. അതവര് അവിടുത്തെ കലാപത്തിന് പ്രത്യേക കാരണമായി. ആ നീറി നിൽക്കുമ്പോൾ അവിടുത്തെ അഴിമതിയിലും അവിടുത്തെ ടെക്സ്റ്റൈൽ വ്യാപാരം തകർന്ന് സാമ്പത്തിക പിന്നെ നില തകർന്നുകൊണ്ടിരിക്കുന്ന, ജീവിതം വല്ലാത്ത അവസ്ഥയിൽ ബുദ്ധിമുട്ടിലാകുന്ന, അഴിമതിയുടെയും സ്വജനപക്ഷപാതത്തിന്റെയും സഹിക്കാൻ കഴിയാത്ത പിന്നെ രീതിയിൽ ആ രാജ്യം പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു സ്വജനപക്ഷപാതം എന്ന പേരിൽ എന്ന് നമുക്ക് വിളിക്കാവുന്ന ഈ സ്വാതന്ത്ര്യ സമര പോരാളികളുടെ മക്കൾക്ക് പ്രത്യേക പ്രിവിലേജ് കൊടുക്കുകയും അവർക്ക് പ്രത്യേക സംവരണം ഏർപ്പെടുകയും ചെയ്തു. ഇത് സാധാരണക്കാരായ ചെറുപ്പക്കാരെ പിന്നെ കാത്തിരിക്കാൻ അവരെ അനുവദിച്ചില്ല, അവർ രംഗത്തിറങ്ങും. ഇതിന് പിന്നിൽ അമേരിക്കയുണ്ട്, CIA ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ നേപ്പാളിൽ നടന്ന കലാപത്തിനും അതുപോലെ അമേരിക്കയുടെ കരങ്ങളുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ശരി, രാജ്യത്തെ അഴിമതിയും സ്വജനപക്ഷപാതവും അധികാരത്തിലിരിക്കുന്നവർ സ്വന്തം മക്കളെ സംരക്ഷിക്കുന്ന പ്രവർത്തനങ്ങൾ, മക്കളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രവർത്തനങ്ങൾ, സ്വന്തം പാർട്ടിക്കാരെ മാത്രം സംരക്ഷിക്കുന്ന, അവർക്ക് പിൻവാതിലിലൂടെ നിയമനം നൽകുന്ന, മക്കൾക്കും മക്കളുടെ ബന്ധുക്കൾക്കും അതുപോലെ പാർട്ടിക്കാർക്കും പാർട്ടിക്കാരുടെ ബന്ധുക്കൾക്കും പിൻവാതിൽ നിയമനം നൽകുന്ന, അവിടുത്തെ പിന്നെ സർക്കാർ നിയമനങ്ങൾ മരവിപ്പിച്ചു വയ്ക്കുന്ന ഇത്തരം പ്രവൃത്തികളാണ് യഥാർത്ഥത്തിൽ നേപ്പാളിൽ ഇപ്പോൾ സംഭവിച്ചത്. ഇപ്പോൾ സോഷ്യൽ മീഡിയകളെ നിയന്ത്രിക്കേണ്ടി വന്നതിനെക്കുറിച്ച് ഒരു ന്യായീകരണം നേപ്പാളിലെ ഗവൺമെന്റ് പറയുന്നുണ്ട്. അത് ആഗസ്റ്റ് 28 മുതൽ ഈ IT മന്ത്രാലയത്തിൽ, രാജ്യത്തിന്റെ IT മന്ത്രാലയത്തിൽ ഈ സോഷ്യൽ മീഡിയ പിന്നെ രജിസ്റ്റർ ചെയ്യണമെന്ന് ഒരു നിയമം അവർ കൊണ്ടുവന്നു. സുപ്രീം കോടതി ആ നിർദ്ദേശം നൽകിയതാണ്. അവിടുത്തെ സുപ്രീം കോടതിയും അത്തരത്തിലൊരു നിർദ്ദേശം വച്ചതാണ്. പക്ഷേ ഈ ഇൻസ്റ്റഗ്രാം പോലുള്ള അല്ലെങ്കിൽ വാട്സപ്പ് പോലുള്ള അല്ലെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് പോലുള്ള 26 സോഷ്യൽ മീഡിയകൾ അത് ചെയ്തില്ല. അങ്ങനെയാണ് അവരെ നിയന്ത്രിച്ചത്, അങ്ങനെ നിയന്ത്രിക്കേണ്ടി വന്നത്. എന്നാൽ ചെറുപ്പക്കാർ പ്രതിഷേധവുമായി രംഗത്ത് വന്നപ്പോൾ അന്ന് രാത്രി തന്നെ, പ്രതിഷേധം തുടങ്ങിയതിൻ്റെ അന്ന് രാത്രി തന്നെ മന്ത്രിസഭാ യോഗം കൂടി ഞങ്ങൾ പെട്ടെന്ന് ആ നിരോധനം പിൻവലിക്കുകയും ചെയ്തു എന്ന് ഗവൺമെന്റ് പറയുന്നുണ്ട്. പക്ഷേ അതുകൊണ്ട് പ്രയോജനം ഉണ്ടായില്ല. പ്രക്ഷോഭം തുടർന്നു കൊണ്ടുപോയി. 10-22 പേര് പോലീസ് മർദ്ദനത്തിലും വെടിവെപ്പിലും അവിടെ മരിക്കുകയുണ്ടായി. ചെറുപ്പക്കാർ, കുട്ടികൾ മരിക്കുകയുണ്ടായി. കുട്ടികളെ കൊല്ലുന്ന, വെടിവെച്ച് കൊല്ലുന്ന പ്രധാനമന്ത്രി പുറത്തു പോകണം, അയാൾ പിന്നെ കള്ളനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് KP പിന്നെ ശർമ്മ ഒലി എന്ന് പറയുന്ന പ്രധാനമന്ത്രിക്ക് രാജിവെച്ച് പോകേണ്ടി വന്നത്. അവിടെ അവരുടെ വീടുകൾ മുഴുവനും പിന്നെ പ്രധാനമന്ത്രിയുടെയും പ്രസിഡന്റിന്റെയും ഉൾപ്പെടെയുള്ള മന്ത്രിമാരുടെ വീടുകൾ, ഔദ്യോഗിക വസതികളും അതുപോലെ സ്വകാര്യ വസതികളും തീയിടുകയുണ്ടായ പ്രക്ഷോഭകർ. അത് ബംഗ്ലാദേശിലും സംഭവിച്ചതാണത്, ശ്രീലങ്കയിലും സംഭവിച്ചതാണ്. ശ്രീലങ്കയിൽ മന്ത്രിമാർ പിന്നെ അടിവസ്ത്രങ്ങൾ മാത്രമിട്ട് തെരുവിലൂടെ ഓടുന്നത് നമ്മൾ കണ്ട കാഴ്ചയാണ്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ സംഭവിച്ചു കൂടായെന്നില്ല. നമ്മുടെ നാട്ടിലും ഇത്തരം സ്വജനപക്ഷപാതങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ, പിന്നെ മറ്റ് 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 പല സംസ്ഥാനങ്ങളിലുമുണ്ടത്. അഴിമതി അവിടെ ഒരു പ്രധാന വിഷയം തന്നെയാണ്. കേരളത്തിൽ അത്ര അഴിമതി കുറവാണ് പൊതുവിൽ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇപ്പോഴും പിന്നെ ഈ നേരത്തെ നേപ്പാളിലെ കുട്ടികൾ പറഞ്ഞതുപോലെ നെപ്പോകിഡ്സ് എന്ന് പറയുന്ന ആ സമ്പ്രദായം ഇപ്പോഴും കേരളത്തിൽ ശക്തമായി നിൽക്കുന്നുണ്ട്. എന്തായാലും ഇവിടെ നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് ബാലറ്റ് പേപ്പറിലൂടെ അതിന് മറുപടി പറയാനുള്ള ഒരു സൗകര്യമുണ്ട്. അത് നേപ്പാളിലുമുണ്ട്. അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്, അതുകൊണ്ട് എടുത്ത് പറയുക, അവിടെ നേപ്പാളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ഭരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവാണ് ഈ അവിടുത്തെ പ്രധാനമന്ത്രി ഈ KP Sharma Oli എന്ന് പറയുന്ന ആള്. അദ്ദേഹം അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ഒരു ഐക്യ സംഘടനയുടെ ചെയർമാനും കൂടിയാണ്. സ്വന്തം പാർട്ടിയുടെ നേതാവാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ എല്ലാം രണ്ട് മൂന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുണ്ട് അവിടെ. അവരുടെ എല്ലാം കൂടെ അലയൻസ് ഉണ്ടാക്കി വെച്ചിട്ടുള്ള അതിന്റെ ചെയർമാനും കൂടിയാണ്. അവിടെയാണ് നമ്മൾ കേരളത്തിലെയും കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിന്റെ സംവിധാനത്തിൽ ഉണ്ടായിരിക്കുന്ന സ്വജനപക്ഷപാതത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നത്. കൂടുതൽ ഞാനത് പറയുന്നില്ല, ഇനി ചെയ്ത് ചില കാര്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രമാണുള്ളത്. എന്തായാലും നേപ്പാളിലെ ഈ പ്രക്ഷോഭം കുട്ടികളെ കുറ്റപ്പെടുത്തുന്ന നമ്മൾക്ക് ഒരു പാഠം തന്നെയാണ്. അവർ എപ്പോഴും ഫേസ്ബുക്കിലും പിന്നെ മൊബൈൽ ഫോണിലും നോക്കിയിരിക്കുന്ന കുട്ടികളാണ്. രാജ്യത്തിന്റെ പൊതുവിഷയങ്ങളിൽ വിഷയങ്ങളിലൊന്നും തന്നെ അവർ ഇടപെടുന്നില്ല. രാജ്യം എങ്ങനെ പോയാലും, നാട് എങ്ങനെ പോയാലും, വീട് എങ്ങനെ പോയാലും ഞങ്ങൾക്ക് ഞങ്ങളുടെ താല്പര്യങ്ങൾക്ക് മാത്രമാണ് പ്രാധാന്യമെന്നാണ് പുതിയ ചെറുപ്പക്കാരുടെ നിലപാട് എന്നൊക്കെയാണ് പൊതുവെ നമ്മൾ പറയുന്നത്. പക്ഷേ അങ്ങനെയല്ല. അവർ അവരുടെ മൊബൈലിൽ കുനിഞ്ഞിരുന്ന് കാര്യങ്ങൾ നോക്കുമ്പോൾ തന്നെ അവർ ചുറ്റും നടക്കുന്ന സംവിധാനങ്ങളെക്കുറിച്ചും സംഭവങ്ങളെക്കുറിച്ചും ബോധവാനാണ്. അവർ പ്രതികരിക്കേണ്ടി വരുന്ന ഒരു സമയത്ത് അവർ രംഗത്ത് വരും, പ്രതികരിക്കും. അവർ പ്രതികരിച്ചു കഴിഞ്ഞാൽ അതൊരു ഒന്നൊന്നര പ്രതികരണമായിരിക്കുമെന്ന് ഇതാ നേപ്പാൾ നമുക്ക് ചൂണ്ടിക്കാട്ടി തരുന്നു. ഇതിനകത്ത് അതോടൊപ്പം തന്നെ ഈ പ്രക്ഷോഭങ്ങളെ കത്തിക്കാനുള്ള ചില സംവിധാനങ്ങൾ, ചില സംഘടനകൾ ഒക്കെ പുറത്തുനിന്ന് വന്നു വരുമായിരിക്കും. അത് സ്വാഭാവികമായിട്ടും കൂടെ ചേരുന്നതാണ്. അപ്പൊ ഇതൊക്കെ പിന്നെ നമ്മുടെ നാട്ടിലും സംഭവിച്ചുകൂടായികയില്ല എന്ന ഒരു പാഠമാണ് നമ്മുടെ മുന്നിൽ നിറഞ്ഞു നിൽക്കുന്നത്.